കൊട്ടേഷൻ സംഘം 4 പേരെ ആളുമാറി വെട്ടിക്കൊലപ്പെടുത്തി. കൊട്ടേഷൻ നൽകിയതാകട്ടെ കുടുംബാംഗവും. 8 പ്രതികളാണ് പിടിയിലായിരിക്കുന്നത്. ഞെട്ടിക്കുന്ന സംഭവം നടന്നത് കർണാടകയിലെ ഗഡഗിലാണ്. Gadag Betgeri Municipal Council Vice President Prakash ബഗേലയുടെ മകൻ വിനായക് ബഗേലയാണ് കൊട്ടേഷൻ നൽകിയത്. മുനിസിപ്പൽ കൗൺസിൽ വൈസ് പ്രസിഡന്റും വ്യവസായിയുമായ പ്രകാശ് ബഗേലയുടെ വീട്ടിൽ കയറിയാണ് വാടക കൊലയാളിയായ ജിഷാന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘം കൊല നടത്തിയത്. പ്രകാശ് ബഗേലയുടെ രണ്ടാം വിവാഹത്തിലുള്ള മകൻ കാർത്തിക് ബഗേല, ബന്ധുക്കളായ പരശുറാം, പരശുറാമിന്റെ ഭാര്യ ലക്ഷ്മി, മകൾ ആകാൻഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വീട്ടിലേക്ക് ഇരച്ചെത്തിയ അക്രമി സംഘം കണ്ണിൽ കണ്ടവരെയെല്ലാം വെട്ടിവീഴ്ത്തുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന പ്രകാശും രണ്ടാം ഭാര്യ സുനന്ദയും ബഹളം കേട്ട് മുറിയുടെ വാതിൽ പൂട്ടിയതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. പ്രകാശിന്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണ് കേസിലെ ഒന്നാം പ്രതിയായ വിനായക് ബഗലെ. ഇയാളാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള അക്രമി സംഘത്തിന് കൊട്ടേഷൻ നൽകിയത്. അച്ഛൻ പ്രകാശിനെയും രണ്ടാനമ്മയായ സുനന്ദയെയും സഹോദരൻ കാർത്തികിനെയും കൊല്ലാനായിരുന്നു വിനായക് കൊട്ടേഷൻ നൽകിയത്. 65 ലക്ഷം രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ. ഇതിൽ 2 ലക്ഷം രൂപ അഡ്വാൻസായും നൽകിയിരുന്നു. എന്നാൽ സംഭവ ദിവസം കാർത്തികിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ബന്ധുക്കളും ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. കൊപ്പാൾ സ്വദേശിയായ പരശുറാമും കുടുംബവും വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്ത് മടക്കയാത്രയ്ക്ക് ട്രെയിൻ കിട്ടാത്തതിനാൽ അന്നേ ദിവസം പ്രകാശിന്റെ വീട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു. കൊട്ടേഷൻ സംഘം വീട് അതിക്രമിച്ചു കയറിയപ്പോൾ ആദ്യം കണ്ടത് പരശുറാമിനെയും ഭാര്യയെയും മകളെയുമായിരുന്നു. പ്രകാശ് ബഗേലയും കുടുംബവുമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവരെ വെട്ടിക്കൊന്നത്. പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന കാർത്തികിനെയും പ്രതികൾ കൊലപ്പെടുത്തുകയായിരുന്നു. അച്ഛൻ പ്രകാശ് ബഗേലയുമായുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കവുമാണ് വിനായകനെ കൊട്ടേഷൻ നൽകാൻ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിനായക് ബഗേല, ഫൈറോസ് ജിഷാൻ, സാഹിൽ അഷ്ഫാഖ്, സൊഹൈൽ അഷ്ഫാഖ്, സുൽത്താൻ ജിലാനി, റഹീലത്ത് ലിയാഖത്ത്, മഹേഷ് ജഗന്നാഥ് തുടങ്ങിയവരാണ് കൊട്ടേഷൻ സംഘത്തിൽ പിടിയിലായിരിക്കുന്നത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.